السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون.
ആ സന്ധി, കരാർ എന്നൊക്കെയുള്ള പേരിൽ ചരിത്രത്തിൽ ഇതറിയപ്പെടുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, ഇതറിഞ്ഞപ്പോൾ ഖുറൈശികൾക്കാകെ അങ്കലാപ്പിലായി. മുഹമ്മദും അനുയായികളും യുദ്ധത്തിന് അതേ മരിച്ചാലും വേണ്ടില്ല, ജീവൻ നഷ്ടപ്പെട്ടാലും വേണ്ടില്ല, ഇനി പോരാട്ടം തന്നെ എന്ന് തീരുമാനിച്ചിരിക്കുന്നു. അവർ മക്കയിലേക്ക് കടന്നു കയറിയേക്കും, അറ്റാക്ക് ഉണ്ടായേക്കും എന്ന് മക്കയിൽ സംസാരമായപ്പോൾ ഖുറൈശികളുടെ മുമ്പത്തെ ആ കാര്യങ്ങളിലൊക്കെ ഒരയവ് വന്നിട്ട് അവരതാ ദൂതന്മാരെ ഇങ്ങോട്ട് വിട്ടുകൊണ്ടിരുന്നു.
ഇതുവരെ അള്ളാന്റെ റസൂൽ അങ്ങോട്ട് ദൂതന്മാരെ വിടുമായിരുന്നു.
ഇപ്പൊ ഈ വിവരം അറിഞ്ഞപ്പോ ശക്തമായൊരു തീരുമാനം എടുത്തിട്ടുണ്ട്, എന്തോ സംഭവിക്കുമെന്നൊരു ആധിയും വ്യാധിയുമൊക്കെ ശത്രുപാളയത്തിലുണ്ടായി, ഖുറൈശി മുശ്രിക്കുകൾക്കിടയിൽ ഉണ്ടായി. അതുകൊണ്ട് മുഹമ്മദുമായിട്ട് ഒരു സന്ധി ചെയ്യലായിരിക്കും ഇപ്പോൾ ബുദ്ധി എന്ന് അറേബ്യൻ മുശ്രിക്കുകൾക്ക് തോന്നി. അങ്ങനെ അവർ ഇടവിട്ട് ചില ദൂതന്മാരെ ഇങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുക്കലേക്ക് പറഞ്ഞയക്കാണ്. ആദ്യം തന്നെ വന്നത് ഉർവത്ത് ഇബ്നു മസ്ഊദ് സഖഫി റളിയല്ലാഹു അൻഹു. അദ്ദേഹം പിൽക്കാലത്തെ മുസ്ലിമായ സ്വഹാബിയാണ്. അന്ന് അദ്ദേഹം ശത്രുപാളയത്തിലാണ്. ഉർവത്ത് ഇബ്നു മസ്ഊദ് എന്ന് പറയുന്ന ആ മനുഷ്യനാണ്, അദ്ദേഹമാണ് ആദ്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുക്കലേക്ക് കയറി വരുന്നത്. അള്ളാന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുക്കൽ വന്നിട്ട് പല രൂപത്തിലും അദ്ദേഹം ഫിത്ന ഉണ്ടാക്കാൻ നോക്കി. അന്ന് മുസ്ലിമീങ്ങൾക്കിടയിൽ കുഴപ്പമുണ്ടാക്കാൻ നോക്കി. മുസ്ലിമീങ്ങൾക്കിടയിൽ ഇങ്ങനെ ചേരിതിരിക്കാൻ പറ്റുന്ന രൂപത്തിൽ അവരുടെ രക്തം തിളക്കുന്ന നിലക്ക് അവരിൽ പരസ്പരം കുടിപ്പകയും ഗോത്രവിദ്വേഷവും ഒക്കെ ഇളക്കിവിടാൻ നോക്കി. പല രൂപത്തിലും പറഞ്ഞു നോക്കി. അള്ളാന്റെ റസൂല് പറഞ്ഞു, അവരൊക്കെ എന്റെ അനുയായികളാണ്, അവരെന്നെ വിട്ടു പോകൂല, അവരൊരിക്കലും എന്നെ വിട്ട് പോകുന്നതല്ല. ഞങ്ങൾ തീരുമാനമെടുത്ത് ബൈഅത്ത് ചെയ്ത് നിൽക്കുന്ന വിശ്വാസികളാണ് ഈ നിൽക്കുന്നത്, നീ എന്തു പറഞ്ഞിട്ടും കാര്യമല്ല എന്ന് ഉറുവയോട് പറഞ്ഞപ്പോൾ ഉറുവ യഥാ സ്വഹാബത്തിന്റെ മുഖത്ത് നോക്കിയിട്ട് ഉച്ചത്തിൽ പറഞ്ഞു. അത് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു അടക്കമുള്ള സഹാബിമാരോട് ഉറുവത്ത് പറഞ്ഞു, ഫഇന്നനീ വല്ലാഹി ലാ അറാ വുജൂഹാ വഇന്നീ ലഅറാ ശുവാബൻ മിനൻ നാസി ഖലീഖൻ അൻ യഫിറൂ വയദഊക്. വളരെ ചോടിപ്പിക്കുന്ന വാക്കാ പറഞ്ഞത്. എന്താ പറഞ്ഞത്? മുഹമ്മദേ, ഞാനിവിടെ ഒരു മാന്യന്മാരൊന്നും കാണുന്നില്ല, കാണുന്ന മുഖങ്ങളൊന്നും ഒരു മാന്യന്മാരായ ആൾക്കാരല്ല. ഇവരൊക്കെ വ്യത്യസ്ത ഗോത്രങ്ങളിൽ നിന്ന് വന്നവരാ. അവരുടേതായ കുടുംബങ്ങളിലേക്ക് പോകാൻ വേണ്ടി കുടുംബത്തിലേക്ക് തിരിച്ചു ചെല്ലണമെന്നും ഇനിയും ജീവിക്കണമെന്നും ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആശയുള്ള പല ഗോത്രത്തിന്റെയും മെമ്പർമാരായി നിൽക്കുന്നവരൊക്കെ, ഇവരൊക്കെ നിന്റെ പിന്നിൽ ഉറച്ചു നിൽക്കുന്നാണോ നീ വിചാരിക്കുന്നത്? യുദ്ധാണ് പൊട്ടി നോക്കണ്ടേ, ഇവരൊക്കെ നിന്നെ ഇട്ടെറിഞ്ഞ് ഓടിയ സ്ഥലം കാണൂല എന്ന് പറഞ്ഞു. സഹാബിമാരെ നോക്കിയിട്ട് അള്ളാന്റെ റസൂലിനോട് പറയാണ് ഉർവ. ഇത് കേട്ട സന്ദർഭത്തിൽ മഹാനായ എപ്പോഴും ശാന്ത പ്രകൃതക്കാരനായി ജീവിച്ചിരുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് പോലും, മഹാനവറുകൾക്ക് പോലും സഹിക്കാനായില്ല. കാരണം എന്താ പറഞ്ഞത്? അവര് ജീവനേക്കാൾ സ്നേഹിക്കുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ഇട്ടെറിഞ്ഞുകൊണ്ട് അവരുടെ സുഖം നോക്കിയിട്ട് അവരൊക്കെ റസൂലുള്ളാഹിനെ ഇട്ട് ഓടിപ്പോകും, അവരൊക്കെ റസൂലുള്ളാഹിനെ ചതിക്കുമെന്നല്ലേ ഇയാൾ വന്നിട്ട് പറയുന്നത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉടനെ പറഞ്ഞ വാചകം നമ്മൾ മനസ്സിലാക്കണം. ഉംസുസ് ബദറല്ലാത്ത്. അതൊരു വളരെ കുറച്ചൊരു അശ്ലീലമായ വാക്കാണ്. ഉംസുസ് ബദറല്ലാത്ത്, എടോ നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, ലാത്തയുടെ ജനനേന്ദ്രിയം പോയി നക്കിക്കോ. വളരെ ഗൗരവത്തോടെ പറഞ്ഞത്. ലാത്തയുടെ ജനനേന്ദ്രിയം പോയി നക്കിക്കോ, എനക്കൊക്കെ അതാ നല്ലത്. ഞങ്ങളെപ്പറ്റി എന്താ നീ പറഞ്ഞത്? അനഹനു നഫിറു അൻഹു വനദഅഹു, ഞങ്ങൾ ഞങ്ങളെ ജീവനേക്കാൾ സ്നേഹിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമില്ലെന്ന് ഞങ്ങൾ വിട്ടോടി പോകുമെന്നോ, ആ നബി തങ്ങളെ ഞങ്ങൾ ഒഴിവാക്കി പോകുമെന്നോ? അത് പറയുന്നത് നിന്റെ പൂതി മാത്രമാണ്. നിനക്ക് വേറെ തൊഴിലൊന്നുമില്ലെങ്കിൽ ഞാൻ പറഞ്ഞ പണിയാ നിനക്ക് നല്ലത്, വേഗം സ്ഥലം വിട്ടോ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഗൗരവത്തോടെ പറയുകയാണ്. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത സംഭവമാണ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നത്. കണ്ടോ മനുഷ്യരാവില്ലെന്ന് ചില സന്ദർഭങ്ങളിൽ ആദർശത്തിന്റെ വിഷമമോർത്തുകൊണ്ട് ആദർശത്തിന്റെ എതിരാളികൾ ആദർശത്തെ കീറിമുറിച്ചുകൊണ്ട്, ആദർശത്തെ പരിഹസിച്ചുകൊണ്ട്, ആദർശത്തെ കുത്തിനോവിച്ചുകൊണ്ട് വല്ലാതെ വല്ലാത്ത രൂപത്തിലങ്ങ് ചീത്ത പറയുമ്പോൾ, അതേ ചിലപ്പോൾ ക്ഷമ കെട്ടുകൊണ്ട് ചില വാക്കുകളൊക്കെ വിശ്വാസികളിൽ നിന്ന് തന്നെ വന്നുപോയേക്കും.
എന്റെ തെളിവായി പറഞ്ഞത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വളരെ ഗൗരവത്തോടെ അത് പറയുകയാണ്. അതേ ഉർവക്ക് മനസ്സിലായി, ഇവിടെ ഒരു ശ്രമങ്ങളും വിജയിക്കൂല, മുസ്ലിമീങ്ങൾക്കിടയിൽ ഭീരുത്വം ഒരിക്കലും കാണൂല. അതിനിടെ ഉർവത്ത് കാൺകെ സ്വഹാബിമാര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് സ്നേഹം പ്രകടിപ്പിക്കുന്നതിങ്ങനെ ഉർവത്ത് നോക്കിക്കാണുന്നു. അള്ളാന്റെ റസൂലിങ്ങനെ, അള്ളാന്റെ റസൂലിനോട് സഹാബിമാർക്കുള്ള സ്നേഹം കണ്ടടാ, ഞങ്ങൾക്ക് ഞങ്ങളെ നേതാവിനോടുള്ള സ്നേഹം കണ്ടോ എന്ന് കാണിക്കുവാനെന്ന നിലക്ക് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് സഹാബത്ത് ആദരവ് കാണിക്കുന്നു, അച്ചടക്കം കാണിക്കുന്നു, അനുസരണം കാണിക്കുന്നു, ബഹുമാനം പ്രകടിപ്പിക്കുന്നു. എന്താ ബഹുമാനം? എന്തൊക്കെയാ അവർ ചെയ്യുന്നത്? അവിടെ കണ്ട കാഴ്ചയതാ ഉർവത്ത് ഖുറൈശി മുശ്രിക്കുകളോട് പോയി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഉർവത്ത് എന്താണ് കണ്ടതെന്നോ? ഇന്ന ഉർവത്ത് ബിൻ മസ്ഊദ് സഖഫി റളിയല്ലാഹു അൻഹു, അദ്ദേഹം അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സഹാബിമാരെ അവിടെ വെച്ച് കണ്ട കാഴ്ച ഖുറൈശി മുശ്രിക്കുകളുടെ അടുത്ത് പോയിട്ട് പറഞ്ഞു കൊടുത്തത് ഇമാം ബുഖാരി റഹിമഹുല്ല രേഖപ്പെടുത്തുന്നു. എന്താ രേഖപ്പെടുത്തിയത്? അദ്ദേഹം പറയാണ്, അവിടെ പോയിട്ട് പറയാണ്, അവിടെ പോയിട്ട് അദ്ദേഹം പറയുന്നു, ഐ ഖൗമി, എന്റെ ജനങ്ങളെ, അല്ലാഹി, അല്ലാഹുവിനെ തന്നെയാണ് സത്യം, ലഖദ് വഫത്തു അലൽ മുലൂക്, പല രാജാക്കന്മാരുടെ അടുത്തേക്കും നിവേദക സംഘമായി കൊണ്ട് ഞാൻ പോയിട്ടുണ്ട്, പല രാജാക്കന്മാരെയും ഞാൻ സമീപിച്ചിട്ടുണ്ട്. വവഫത്തു അലാ ഖൈസറ വ കിസ്റാ വൻ നജ്ജാശി, കൈസർ രാജാവിന്റെ അടുത്ത് ഞാൻ പോയിട്ടുണ്ട്, കിസ്റാ ചക്രവർത്തിയെ ഞാൻ സമീപിച്ചിട്ടുണ്ട്, നേഗസ് രാജാവിനെയും ഞാൻ പോയി കണ്ടിട്ടുണ്ട്. പക്ഷേ എന്റെ ജീവിതത്തിലിടക്ക് ഇന്ന് വരെ വല്ലാഹി ഇൻ റഅയ്തു മലിക്കൻ ഖത്തു, ഒരു രാജാവിനെയും ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല. യുഅല്ലിമുഹു അസ്ഹാബുഹു, ആ രാജാവിന്റെ പ്രജകൾ, അദ്ദേഹത്തിന്റെ അനുയായികൾ ആ രാജാവിനെ ബഹുമാനിക്കുന്നതായി ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല. മാ യുഅല്ലിമു അസ്ഹാബു മുഹമ്മദിൻ മുഹമ്മദാ, മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അനുയായികൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ബഹുമാനിക്കും പോലെ ഒരു രാജാവിനെയും അനുയായികൾ ബഹുമാനിക്കുന്നത് കിസ്റാ ചക്രവർത്തിയെ കണ്ട എന്റെ കണ്ണുകൾ, കൈസർ രാജാവിനെ കണ്ട എന്റെ കണ്ണുകൾ, നജാഷി രാജാവിനെ കണ്ട എന്റെ കണ്ണുകൾ, ഒരുപാട് രാജാക്കന്മാരുടെ അടുത്തേക്ക് ദൂതനായി പോകാൻ അവസരം കിട്ടിയിട്ടുള്ള ഞാൻ ഇന്നുവരെ ഞാൻ കണ്ടിട്ടില്ല. അത്രക്കും വലിയ സ്നേഹമാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് അവിടുത്തെ അനുയായികൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം അവിടെ പോയി പറഞ്ഞു കൊടുത്തു കണ്ട കാഴ്ച. നിങ്ങൾക്ക് കേൾക്കണോ ഞാൻ എന്തൊക്കെയാ കണ്ടതെന്ന്? വല്ലാഹി ഇൻ യതനഖമ നഖാമതൻ ഇല്ലാ വഖഅത് ഫീ കഫി റജുലിൻ മിൻഹും. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ കാർക്കിച്ച് തുപ്പുന്നുണ്ടെങ്കിൽ ആ തുപ്പൽ താഴേക്ക് വീഴുന്നില്ല, അത് ആരുടെയും ഏതെങ്കിലും സഹാബിമാരുടെ കൈകളത് ഏറ്റുവാങ്ങുന്നു. അള്ളാന്റെ റസൂല് തുപ്പുമ്പോൾ പോലും ആ തുപ്പല് പോലും സഹാബത്ത് കൈകളിലൂടെ ഏറ്റുവാങ്ങുകയാണ്. ഫദലക ബിഹാ വജ്ഹഹു, അതുകൊണ്ടതാ സഹാബി അവിടുത്തെ മുഖം തടവുന്നു, ശരീരത്തിൽ തേക്കുന്നു. മാത്രമല്ല വൈദാമറഹും ഇബ്തദറു അംറഹു, ആ നേതാവ് അവരോട് എന്തൊന്ന് കൽപ്പിച്ചാലും അവരതാ ധൃതിപ്പെട്ട് അനുസരിച്ചു പോകുന്നു. തീർന്നില്ല, വൈദാ തവല്ല കാദൂ യഖ്തതിലൂന അലാ വദൂഇഹി, അദ്ദേഹം വുളൂ ചെയ്യുന്ന നേരത്ത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്, കാദൂ യഖ്തതിലൂന അലാ വദൂഇഹി, അവിടുത്തെ ശരീരത്തിൽ തട്ടിയിട്ട് താഴേക്ക് ഈറ്റി വീഴുന്ന അംഗസ്നാനം ചെയ്ത ഉളുവെടുത്ത വെള്ളത്തിന് വേണ്ടി അവര് തിക്കും തിരക്കും കൂട്ടുന്നു. അത് കയ്യിലേക്ക് വാരിത്തേച്ച് ശരീരത്തിലേക്ക് ആ വെള്ളമെത്താൻ വേണ്ടി അവരതാ വളരെ തിക്കും തിരക്കും കൂട്ടുന്നു. അതുകൊണ്ടും തീർന്നില്ല ഉർവത്തിന്റെ വിവരണം. വഇദാ തകല്ലമോ, അതേ വഇദാ തകല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലതും സംസാരിക്കാൻ വേണ്ടി നിന്നാൽ ഖഫദൂ അസ്വാതഹും ഇൻദഹു, അതേ അവരുടെ മുഴുവൻ ശബ്ദങ്ങളും ആ നേതാവിന്റെ മുമ്പിൽ പതുങ്ങിപ്പോകുന്നു. അത്ര അനുസരണയോടാണ് അവരിയ്ക്കുന്നത്. അതുകൊണ്ടും തീർന്നില്ല ഉർവത്തിന്റെ വിശദീകരണം. വമാ യുഹിദ്ദൂന അന്നദറ ഇലൈഹി തഅളീമൻ ലഹു, മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിലേക്ക് അവരൊന്ന് നോക്കുന്നു പോലുമില്ല. റസൂലുള്ളാഹിനോടുള്ള ബഹുമാനത്തിന് കമ്മി വരുമോ, അവിടുത്തോടുള്ള ആദരവിന് കുറവ് വരുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ട് ഒന്ന് കണ്ണ് നിറയെ നബിതങ്ങളെ ഒന്ന് തുറിച്ചു നോക്കാൻ വരെ അവര് ധൈര്യപ്പെടാതെ തലയും താഴ്ത്തിപ്പിടിച്ച് വളരെയേറെ വിനയത്തോടെ അവിടുന്ന് എന്ത് പറയുമ്പോഴും വളരെ ശബ്ദം താഴ്ത്തി അത് ശ്രദ്ധിച്ച് കേട്ടിരുന്ന് വളരെ സ്നേഹം പ്രകടിപ്പിക്കുന്ന ഒരു ജനതയെയാണ് ഞാൻ കണ്ടിരിക്കുന്നത്. ഇതാണ് ഉർവത്ത് അവിടെ പോയിട്ട് കൊടുക്കുന്ന റിപ്പോർട്ടാണ്. ഉർവത്ത് തന്നെ അയച്ച ശത്രു സമൂഹത്തിന്റെ മുമ്പിൽ പോയിട്ട് കൊടുക്കുന്ന റിപ്പോർട്ടാണ്. ഇത് വിശദീകരിക്കുന്ന മധ്യേ, ഇത് വിശദീകരിച്ചുകൊണ്ട്, ഇത് ബുഖാരിയിലുള്ള സംഭവമാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ഈ ഹദീസിന്റെ വ്യാഖ്യാനം എഴുതിയ ഇബ്നു ഹജറുൽ അസ്ഖലാനി റഹിമഹുല്ലാ അവിടുത്തെ ഫത്ഹുൽ ബാരിയിൽ രേഖപ്പെടുത്തുന്നു, വലഅല്ല സ്വഹാബത ഫഅലൂ ദാലിക ബിഹദറത്തി ഉർവ, ഉർവയുടെ സാന്നിധ്യത്തിൽ സഹാബിമാരിത് ചെയ്തതിന്റെ പിന്നിൽ വേറെയും ചില ലക്ഷ്യങ്ങളുണ്ട്. ഉർവയുടെ സാന്നിധ്യത്തിൽ സ്വഹാബത്ത് ഇത്ര ദാലിക, കൂടുതൽ കൂടുതൽ അവർ ഈ വിഷയത്തിൽ ശ്രദ്ധ കാണിക്കാൻ വേറെയും ലക്ഷ്യങ്ങൾ ഉണ്ടാകാം. അതൊരു പക്ഷേ ഇശാറത്തും മിൻഹും, അവരിൽ നിന്നുള്ള ഒരു സൂചന കൊടുത്തതാവാം. ഉർവത്തെ നീ കണ്ടോ, മനസ്സിലാക്കിക്കോ, അവരുടെ ഈ പ്രവർത്തനങ്ങളിലൂടെ അവരൊരു പക്ഷേ ഉർവത്തിനെ പഠിപ്പിക്കാൻ ഉദ്ദേശിച്ചിരിക്കാം. എന്താണ് പഠിപ്പിക്കാൻ ഉദ്ദേശിച്ച കാര്യം? മൻ യുഹിബ്ബു ഇമാമഹു ഹാദിഹിൽ മഹബ്ബ വയുഅല്ലിമുഹു ഹാദ തഅളീം കൈഫ യുളന്നു ബിഹി അൻ യഫിറ അൻഹു വയുസ്ലിമഹു ലിഅദുവിഹി ബൽ ഹും അശദ്ദു ഇഗ്തിബാതൻ ബിഹി വബിദീനിഹി വബിനസ്രിഹി മിനൽ ഖബാഇലി അല്ലതി യുറാഇ ബഅദുഹാ ബഅദൻ ബിമുജറദിർ റഹ്മി. ഫത്ഹുൽ ബാരിയിൽ വളരെ വ്യക്തമായി ഇബ്നു ഹജർ റഹിമഹുല്ല രേഖപ്പെടുത്തുകയാണ്. ഉർവത്തിന്റെ മുമ്പിൽ വെച്ച് അവര് ഇങ്ങനെ കാണിച്ചതിന്റെ പിന്നിൽ ചില ഉദ്ദേശങ്ങൾ കൂടിയുണ്ട്. എന്താ ഉദ്ദേശം? നീ പറഞ്ഞില്ലേ ഞങ്ങൾ നേതാവിനെ വിട്ടുപോകുന്നു, ഈ നേതാവിനെ ഞങ്ങൾ ഒഴിവാക്കുന്നു പറഞ്ഞില്ലേ, എന്നാ കണ്ടോന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഇതുപോലെ ഒരു നേതാവിനെ സ്നേഹിക്കുന്ന ഒരു അനുയായി വൃന്ദം, ഇതുപോലെ ഒരു നേതാവിനെ ബഹുമാനിക്കുന്ന ഒരു അനുയായി വൃന്ദം എങ്ങനെ ആ മനുഷ്യനെ വിട്ടോടിപ്പോകും? എങ്ങനെ ആ മനുഷ്യനെ ശത്രുക്കൾക്ക് വിട്ടുകൊടുക്കും? മാത്രമല്ല, ഗോത്രത്തിന്റെയും അതുപോലെ തന്നെ തറവാടിത്തത്തിന്റെയും കുടുംബ ബന്ധത്തിന്റെയും ഒക്കെ പേരിൽ സ്നേഹിക്കുന്ന സ്നേഹത്തെക്കാൾ ഞങ്ങൾക്ക് വലുത് ഞങ്ങളുടെ ആദർശ നേതാവായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമാണെന്ന സന്തോഷ വാർത്ത കൂടി അവരതിലൂടെ പ്രകടിപ്പിക്കുകയാവാം എന്ന് ഈ സംഭവത്തെ റിപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ല രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ പല കാര്യവും മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ശരീരത്തിൽ തട്ടിയ വെള്ളത്തിന് ബറക്കത്തുണ്ട്, അവിടുത്തെ ഉമിനീരിന് ബറക്കത്തുണ്ട്, അവിടുത്തെ ശരീരത്തിലെ അതേ രോമങ്ങൾക്ക് ബറക്കത്തുണ്ട്, നഖത്തിന് ബറക്കത്തുണ്ട്, വിയർപ്പിന് ബറക്കത്തുണ്ട്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സഹാബത്ത് മനസ്സിലാക്കിയവരുമാണ്. അതേ അവസരത്തിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന് മാത്രമുള്ള പ്രത്യേകതയായിരുന്നു അത്. ഒരാളും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വുളുവെടുക്കുമ്പോ തിരക്ക് കൂട്ടിയിട്ടില്ല, ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മുടിയെടുത്ത് സൂക്ഷിച്ചിട്ടില്ല, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ വിയർപ്പെടുത്ത് വെച്ചിട്ടില്ല, ഒരു സഹാബിമാരും പരസ്പരം ആ നിലക്ക് ബഹുമാനിച്ചിട്ടില്ല. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മാത്രം പ്രത്യേകതയുമാണ്. എന്നാൽ ഇത് പറഞ്ഞുകൊണ്ട് ചില ആളുകൾ ഇന്ന് അള്ളാന്റെ റസൂലിന്റെ മുടിയാണ്, അള്ളാന്റെ റസൂലിന്റെ വടിയാണ്, അവിടുന്ന് ഉപയോഗിച്ച മെതിയടിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല കള്ളരൂപത്തിലുള്ള വസ്തുക്കളും സമുദായത്തിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റേതാണെന്ന് കള്ളം പറഞ്ഞുകൊണ്ട് സമൂഹത്തെ പഴപ്പിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് ജാഗ്രത വേണം. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ആസാറുകളായിക്കൊണ്ട്, അവിടുത്തെ ഭൗതികാവശിഷ്ടങ്ങളായിക്കൊണ്ട് ലോകത്ത് ഇന്ന് ഒന്നും കിട്ടാനില്ല.
എല്ലാം പോയിട്ടുണ്ട്, ഒന്നും കിട്ടാനില്ല. ഉണ്ടെങ്കിൽ അത് ശരിയായ പരമ്പര മുഖേന ഉദ്ധരിക്കപ്പെടേണ്ടതാണ്. ഇന്ന് വരെ അതിനൊരു ശരിയായ സനദോടുകൂടി നബിതങ്ങൾ വരെ എത്തുന്ന വിശ്വസ്തമായ പരമ്പരകളോടുകൂടി ഇത് അള്ളാന്റെ റസൂല് ഉപയോഗിച്ച ഏതെങ്കിലും ഒരു വസ്തുവാണെന്നോ അവിടുത്തെ ശരീരത്തിലേതെങ്കിലും ഒരു അവശിഷ്ടമാണെന്നോ തെളിയിക്കുവാൻ വെറും വാദങ്ങൾ പറയുകയല്ലാതെ, കേവല വാഗ്വാദങ്ങൾ കൊണ്ട് അമ്മാനമാടുകയല്ലാതെ ഒരു നിലക്കും ആ വിഷയത്തിൽ ഇന്നുവരെ തെളിവുകൾ കൊണ്ട് സ്ഥാപിക്കാനായിട്ടില്ല. അതുകൊണ്ട് ആ മേഖലയിൽ ധാരാളം കള്ളനാണയങ്ങളും വ്യാജവാദങ്ങളും പെരുകിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ആ കൊണ്ടുവന്ന മുടി അള്ളാന്റെ റസൂലിന്റെ മുടിയാണെന്ന് പറഞ്ഞ് ആ മുടി നിർമ്മിക്കുവാൻ വേണ്ടി 40 കോടിയുടെ പള്ളിക്ക് വേണ്ടി പിരിച്ചു. ഇപ്പോൾ അവസാനം ആ മുടിയുടേതായ പ്രചാരകർ തന്നെയും അത് ശരിയായ അള്ളാന്റെ റസൂലിന്റെ മുടിയല്ല എന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തുകയും വല്ലാത്തൊരു ദുരന്തത്തിലേക്ക് ആ ഒരു സംഘം എത്തിപ്പെടുകയും ചെയ്തു എന്നത് ഞാൻ പറയാതെ തന്നെ മീഡിയകളിലൂടെ പത്രങ്ങളിലൂടെയൊക്കെ നിങ്ങൾ വായിച്ചിട്ടുണ്ടാകും. അള്ളാഹുവിന്റെ റസൂലുമായി തൊട്ട് കളിച്ചാൽ ഇങ്ങനെയായിരിക്കും. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ബുദ്ധിമുട്ടിക്കുന്നവർക്ക് ഇഹത്തിലും പരത്തിലും അവിടുത്തെ പേരിൽ കള്ളം പ്രചരിപ്പിക്കുന്നവർക്ക് രണ്ട് ലോകത്തും ശാപമുണ്ടായിരിക്കും, വലിയ ഗൗരവമായ ശിക്ഷയുണ്ടായിരിക്കും. അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അപ്പൊ സഹോദരങ്ങളെ, മഹാന്മാരായ സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് കാണിച്ച ഈ സ്നേഹ പ്രകടനങ്ങളൊക്കെ ഉർവത്ത് കണ്ട് ശത്രു സമൂഹത്തോട് പോയിട്ട് പറയാണ്, അതുകൊണ്ട് ആ ടീമുമായിട്ട് യുദ്ധത്തിന് പോയാ നമുക്ക് കളി പടിയും, അതുകൊണ്ട് ഞാനില്ല. ഉർവ പോയിട്ട് കൊടുത്ത റിപ്പോർട്ടാണ്, അവരെ തടയണ്ട, അവർ വന്നോട്ടെ, അവർ ഉംറ ചെയ്ത് പോയിക്കോട്ടെ എന്ന് ഖുറൈശികളുടെ ആദ്യ ദൂതനായ ഉർവത്ത് ഇവിടെ വന്ന് പല രൂപത്തിലുള്ള ശ്രമങ്ങളും നടത്തി പരാജയപ്പെട്ട് ഇതൊക്കെ കണ്ട് മൂപ്പരിക്ക് മനസ്സിലായ റിപ്പോർട്ട് ശത്രു സമൂഹത്തിന് കൊണ്ടുപോയി കൈമാറി. അപ്പൊ അവര് പറഞ്ഞു, മൂപ്പരെ വിട്ടേക്ക്, ഞാൻ പോയിക്കോളാ എന്ന് പറഞ്ഞു വേറൊരാൾ. അങ്ങനെ ഹുലൈസ് ബിൻ അൽഖമ അദ്ദേഹം കടന്നു വരികയാണ് ദൂതനായിട്ട്. അടുത്ത ദൂതനായിട്ട് പ്രവാചകനെ സമീപിക്കുന്നത് ഹുലൈസ് ബിൻ അൽഖമയാണ്. അദ്ദേഹം അങ്ങനെ വരുന്ന കണ്ടപ്പോ തന്നെ നബിക്ക് പരിചയമുള്ള ആളാ. പരിചയമുള്ള ആളായപ്പോ സഹാബിമാരോട് അദ്ദേഹം ദൂരെ നിന്നിങ്ങനെ വാഹനമോടിച്ച് കുതിര ഓടിച്ച് വരുമ്പോ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനോട് പറഞ്ഞു, ഹാദാ ഫുലാനുൻ വഹുവ മിൻ ഖൗമിൻ യുഅല്ലിമൂനൽ ബുദ്ന ഫബ്അസുഹാ ലഹു. ആ വരുന്ന ആളെനിക്ക് മനസ്സിലായോ? ഹുലൈസ്. അദ്ദേഹത്തിന് ഈ ബലിമൃഗങ്ങളെ കണ്ട വലിയ ആദരവാ. ബലിമൃഗങ്ങളോട് വലിയ ആദരവുള്ള ഒരു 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 വിശ്വാസിയാണ്, നല്ലൊരു കുറച്ച് തഖ്വയുള്ള ഒരാളാണ് ആ കൂട്ടത്തിൽ. ബലിമൃഗങ്ങളോടൊക്കെ വലിയ ആദരവുള്ളയാളാണ്. അതുപോലെ തെൽബിയത്തൊക്കെ കേട്ടാൽ വല്ലാത്ത ബഹുമാനമുള്ള ആളാണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? അദ്ദേഹം വരുന്ന വഴിക്ക് തന്നെ എന്ത് ചെയ്യണം? ബലിമൃഗങ്ങളൊക്കെ കൊണ്ടുപോയി പ്രദർശിപ്പിക്കണം. കണ്ടാൽ തന്നെ അദ്ദേഹത്തിന് മനസ്സിലാവും. കാരണം ബലിമൃഗമാണെന്ന് അറിയാൻ വേണ്ടി അള്ളാന്റെ റസൂൽ അവയുടെ കഴുത്തിൽ വടം കെട്ടിയിട്ടുണ്ട്. അത് അവർക്ക് മനസ്സിലാവും, അറബികൾക്ക് മനസ്സിലാവും ഇത് എന്തിനു കൊണ്ടുപോകുന്ന ഒട്ടകാണ്. അപ്പൊ 10-70 ഒട്ടകങ്ങളെ മുന്നിൽക്കാണ് പറഞ്ഞയച്ചു. അള്ളാന്റെ റസൂൽ പറഞ്ഞു, അദ്ദേഹം വരുന്ന വഴിയിൽ ഒട്ടകങ്ങളൊക്കെ നിർത്തിക്കോളൂ, മാത്രല്ല വരുന്ന കണ്ട മാത്രമേ നിങ്ങളൊക്കെ ഉച്ചത്തിൽ തെൽബിയത്ത് ചൊല്ലണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു.
അങ്ങനെ അദ്ദേഹം കടന്നു വരുമ്പോ തന്നെ വഴിക്ക് വെച്ച് തന്നെ കാണുന്നത് ബലിമൃഗങ്ങളാണ്. ധാരാളം ബലിയൊട്ടകങ്ങൾ ഇങ്ങനെ നിരന്ന് നിൽക്കുന്നു. അദ്ദേഹത്തിന് വളരെ അലിവ് തോന്നി. വെള്ളവും പുല്ലൊന്നുമില്ലാത്ത ഈ സ്ഥലത്ത് അള്ളാന്റെ ഭവനത്തിന്റെ അടുത്ത് വെച്ച് അറുക്കാൻ വേണ്ടി ഹറമിൽക്ക് കൊണ്ടുവരുന്ന ഈ ഒട്ടകങ്ങൾ എങ്ങനെ പട്ടിണിക്കിടാൻ പാടില്ലല്ലോ. അദ്ദേഹത്തിന്റെ മനസ്സലിഞ്ഞു. മാത്രമല്ല, കുറച്ചും കൂടി നടന്നു വന്ന് നോക്കുമ്പോൾ സഹാബിമാരൊക്കെ ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് തൽബിയത്താ ചൊല്ലുന്നു. പിന്നെ അദ്ദേഹത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കാണണം തന്നെയല്ല, അദ്ദേഹം വേഗം തിരിച്ചുപോയി. തിരിച്ചുപോയിട്ട് ആളുകളോട് പറഞ്ഞു, സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് മാ യൻബഗി ലിഹൗലായി അൻ യുസദ്ദു അനിൽ ബൈത്ത്. ഈ ആൾക്കാരെ തടയാനാണ് നിങ്ങൾ തീരുമാനിക്കുന്നത്. ഈ വിഭാഗം ആളുകളെ ഒരിക്കലും ഈ നാട്ടിൽ നിന്ന് തടയപ്പെട്ടുകൂടാ. കാരണം അദ്ദേഹം പറഞ്ഞു, റഅയ്തുൽ ബുദ്ന ഖദ് ഖുല്ലിദത് വ ഉശ്ഇറത്, ബലിയറുക്കുവാനുള്ള ഒട്ടകങ്ങളതാ വടം കെട്ടി നിൽക്കുന്ന കാഴ്ച ഞാൻ കണ്ടിട്ടുണ്ട്. അതേ ബലിയറുക്കാൻ വേണ്ട തയ്യാറെടുപ്പോടുകൂടി കൊണ്ടുവന്ന മൃഗങ്ങളാണെന്ന് ഞാൻ എൻ്റെ കണ്ണാലെ കണ്ടതാണ്. അതുകൊണ്ട് ഫമാ ഉറാ അൻ യുസദ്ദു അനിൽ ബൈത്ത്, ഈ സംഘത്തെ ഒരിക്കലും ഇന്നാട്ടിൽ നിന്ന് തടയപ്പെടരുത് എന്നാണ് എൻ്റെ അഭിപ്രായം.
പറഞ്ഞേച്ച രണ്ടാമത്തെ ദൂതൻ കൊടുത്ത റിപ്പോർട്ടതാ. ഖുറൈശി മുശ്രിക്കുകൾ പറഞ്ഞു, ഏജലിസ്, ഇരിക്കടാ അവിടെ, ഇന്നമാൻ അഅറാബിയുൻ ലാ ഇൽമലക്, വിവരം കേട്ടോനെ, നിനക്കൊരറിവില്ല, ഈ ഒരു കേവലം ഒരു അറാബി, ഇരിക്കവിടെ, അന്നൊന്നും അല്ലെങ്കിൽ ഈ പണിക്ക് പറഞ്ഞയക്കാൻ പറ്റൂല. അവരുടെ ലക്ഷ്യം നേടിയില്ല. അദ്ദേഹത്തെ ചീത്തയും പറഞ്ഞ് അവിടെ അടക്കിയിരുത്തി.
മൂന്നാമത് കടന്നു വരുന്നത് മിക്റസ് ഇബ്നു ഹഫ്സ് എന്ന് പറയുന്ന മനുഷ്യനാണ്. മിക്റസിനെ കണ്ട മാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സൂക്ഷിച്ചോളണം, ഹാദാ മിക്റസ് വഹുവ റജുലുൻ ഫാജിറുൻ. മുമ്പ് വന്നയാളെ പോലെയല്ല വരുന്നത് മിക്റസാണ്. ആളൊരു തെമ്മാടിയായ മനുഷ്യനാണ്, എന്തും ചെയ്യാൻ മടിക്കില്ല, എന്തും പറയാൻ മടിക്കില്ല, ജാഗ്രത വേണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയും അദ്ദേഹവുമായി അതേ തന്മയത്വത്തോടുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലതാ മറ്റൊരു ദൂതൻ കടന്നു വരുന്നു. സുഹൈൽ ഇബ്നു അംർ കടന്നു വരുന്നു. സുഹൈലാണ് ഉടനെ കടന്നു വന്നത്. അങ്ങനെ സുഹൈൽ കടന്നു വന്നിട്ട് സുഹൈലിന്റെ വരവ് കണ്ടപ്പോൾ തന്നെ ആളുടെ പേരിലേക്ക് ശുഭസൂചന ചേർത്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനോട് പറഞ്ഞു, ഓ സഹാബിമാരെ, ഖദ് സഹുല ലക്കും മിൻ അംരിക്കും, നിങ്ങളുടെ കാര്യമിതാ എളുപ്പമാകാൻ പോകുന്നു. സുഹൈൽ എന്ന് പറഞ്ഞാൽ തന്നെ എളുപ്പക്കാരനാണ്. അപ്പൊ നബി ആ പേരിലേക്കൊന്ന് ശുഭസൂചകമായി സംസാരിച്ചുകൊണ്ട് പറഞ്ഞു, ഖദ് സഹുല ലക്കും മിൻ അംരിക്കും, നിങ്ങളുടെ കാര്യത്തിൽ ഒരു എളുപ്പം വരാൻ പോകുന്നു. കാരണം ലഖദ് അറാദൽ ഖൗമു സുൽഹ, ജനങ്ങൾ സന്ധിക്കുദ്ദേശിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം ഹൈസു ബഅസൂ ഹാദർ അവരുടെ കൂട്ടത്തിൽ പ്രഗത്ഭനായ, പ്രാസംഗികനായ, വളരെയേറെ വിവരമുള്ള, വളരെയേറെ തന്റെ ഇടമുള്ള പക്വമതിയായ സുഹൈലാണ് ഇത്തവണ വരുന്നത്. എന്തോ ഒരു നല്ല ലക്ഷണം ഞാൻ കാണുന്നു. അതുകൊണ്ട് സഹാബിമാരെ, നമ്മുടെ കാര്യമിതാ എളുപ്പമാകാൻ പോകുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങനെ സുഹൈലുമായുള്ള സംഭാഷണം ദീർഘമായി നീണ്ടുനിന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുഹൈലും ഉണ്ട്, മിക്രസും ഉണ്ട്. മിക്രസ് പിന്നെ ഒന്നും മിണ്ടുന്നില്ല. സുഹൈൽ വന്നപ്പോ പിന്നെ മറ്റേ ആൾക്ക് പിന്നെ വർത്താനൊന്നുമില്ല. അങ്ങനെ സുഹൈലുമായിട്ടുള്ള നീണ്ട സംഭാഷണത്തിനൊടുവിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും അഥവാ മുസ്ലിമീങ്ങളും ഖുറൈശ് മുശ്രിക്കുകളും തമ്മിൽ ഒരു കരാറ് പത്രം എഴുതാൻ ധാരണയാവുകയാണ്. അങ്ങനെ അവിടെ വെച്ച് യുദ്ധമില്ലാതെ ഒരു കരാർ എഴുതി പിരിയാണ്. ആ കരാറിനുള്ള തയ്യാറെടുപ്പുകളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ എഴുത്തുകാരനെ വിളിച്ചു അങ്ങനെ എഴുതാൻ വേണ്ടി പറയുന്ന ഭാഗമാണ് ഇൻഷാ അല്ലാഹ് നമുക്കടുത്ത അവസരം മുതൽ വിശദീകരിക്കുവാനുണ്ട്.